നിനുവയിലെന്നോണം ഞങ്ങളിലലിയണമേ, വിമുഖത പാപികളാമിവരിൽ കാട്ടിടരുതേ. അൻപുടയോനേ നിൻ വാതിലടച്ചെന്നാൽ.
പ്രഭാത വിചാരത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. യോന എന്ന വാക്കിൻ്റെ അർത്ഥം പ്രാവ് എന്നാണെന്ന് നാം കേട്ടു. സത്യത്തിൽ ഒരു പ്രാവിനെ പോലെ നിഷ്കളങ്കനായ യോന അവൻ അമിത്തായിയുടെ മകനായിരുന്നു എന്ന് നാം വായിച്ച് മനസ്സിലാക്കുന്നു. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം പതിനാലാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ വാക്യത്തിലും യോനായുടെ പുസ്തകം ഒന്നാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ വാക്യത്തിലും അവനൊരു എബ്രായക്കാരനായ പ്രവാചകനായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. And he was a missionary sent to a heathen nation. അവൻ ദൈവത്താൽ അയക്കപ്പെട്ട ഒരു മിഷണറി ആയിരുന്നു. അവനെക്കുറിച്ച് പണ്ഡിതന്മാർ പറയുന്നത് the man who ran away എന്നാണ്. ഓടിപ്പോയ മനുഷ്യൻ. വേദപുസ്തകത്തിൽ അങ്ങനെ ഓടിപ്പോയ മനുഷ്യരെക്കുറിച്ച് നാം പലയിടത്തും വായിക്കുന്നുണ്ടെങ്കിലും യോനായെക്കുറിച്ചാണ് ഈ പരാമർശം ഏറ്റവും അർത്ഥപൂർണമായി തീരുന്നത്. ഗലീലായിലെ സെബുലൂനിലെ ഗദ്ഹേഫർ സ്വദേശിയായിരുന്നു യോന. യെറോബയാം രണ്ടാമൻ്റെ ഭരണകാലത്താണ് അവൻ ജീവിച്ചിരുന്നതെന്ന് നാം കേട്ടു. അവനൊരു ചരിത്ര പുരുഷനായിരുന്നു എന്ന് യോനായുടെ പ്രവചന പുസ്തകം ഒന്നാമത്തെ അധ്യായത്തിൻ്റെ ഏഴാമത്തെ വാക്യം, മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാമത്തെ അധ്യായത്തിൻ്റെ മുപ്പത്തി ഒമ്പത് നാൽപ്പത്, ലൂക്കോസിൻ്റെ സുവിശേഷം പതിനേഴാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തൊമ്പത് മുപ്പത് വാക്യങ്ങളോട് താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ യോനയുടെ പ്രവചനം എട്ടാമത്തെ അധ്യായത്തിൻ്റെ അഞ്ചാമത്തെ വാക്യവും വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാമത്തെ അധ്യായത്തിൻ്റെ നാൽപ്പത്തി ഒന്നാമത്തെ വാക്യവും തമ്മിൽ ഒന്ന് ചേർത്ത് വായിച്ചാൽ യോനയുടെ ചരിത്രപരത നമുക്ക് എത്രത്തോളം ആകർഷകമായിരുന്നു എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സത്യത്തിൽ യോനായുടെ മിഷൻ എന്ന് പറയുന്നത് നിനുവ എന്ന് പറയുന്ന സ്ഥലത്ത് ചെന്ന് പ്രസംഗിക്കുക എന്നുള്ളതായിരുന്നു. പഴയ നിയമ പുസ്തകങ്ങൾ പരിശോധിക്കുമ്പോൾ യൗസേപ്പിലൂടെയും മോശയിലൂടെയും ദൈവത്തിൻ്റെ സന്ദേശം ഈജിപ്തിൽ എത്തിച്ചതും ഫെലിസ്ത്യർക്ക് പെട്ടകം പിടിച്ചെടുക്കുന്നതിലൂടെയും അസീറിയക്കാർക്ക് ഏലീശായിലൂടെയും നെബൂഖദ്നേസറിന് ദാനിയേലിലൂടെയും ബേൽശസ്സറിന് ദാനിയേലിലൂടെയും സന്ദേശങ്ങൾ കൈമാറിയ സർവശക്തനായ ദൈവത്തെ നാം മനസ്സിലാക്കുന്നുണ്ട്. ആ യോന പ്രവചനത്തിലെ പ്രതിപാദ്യ വിഷയം മുഴുവൻ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് വാക്കുകളിലായാണ് നാം വായിച്ച് മനസ്സിലാക്കുന്നത്. നാല് അധ്യായങ്ങളെ യോന പ്രവചനത്തിനുള്ളൂ. യോന രക്ഷ യഹൂദർക്ക് മാത്രമാണെന്ന് വിശ്വസിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു എന്ന് പൊതുവെ അഭിപ്രായമുണ്ട്. എന്നാൽ കഷ്ടതയിലൂടെ ദൈവത്തിൻ്റെ സ്നേഹമറിഞ്ഞവനായിരുന്നു യോന എന്ന് യോനയുടെ പ്രവചന പുസ്തകം മൂന്നാമത്തെ അധ്യായത്തിൻ്റെ പതിനാറാമത്തെ വാക്യം വെളിപ്പെടുത്തുന്നു. ജീവിതത്തിൽ കഷ്ടതകൾ ദൈവസ്നേഹമറിയാനുള്ള വിലയേറിയ സന്ദർഭമാണെന്നുകൂടെ യോന നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. യോനയെ ഒരു ശുശ്രൂഷകനായി നാം കാണുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ വന്ന ചില പ്രത്യേക സാഹചര്യങ്ങളെ നമുക്ക് വിലയിരുത്താൻ സാധിക്കും. ഒന്നാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ പതിനൊന്ന് വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ അവൻ അനുസരണമില്ലാത്തവനായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അവൻ ദൈവസന്നിധി വിട്ട് ദൈവത്തിൻ്റെ കൽപ്പന ലംഘിച്ചു എന്ന് നാം മനസ്സിലാക്കുന്നു. ക്രിസ്തീയ ജീവിതത്തിൽ നാമും ദൈവത്തിൻ്റെ കൽപ്പന ലംഘിക്കുന്നവരാണോ എന്ന് ഒരാത്മപരിശോധനയ്ക്ക് യോന വഴിവെക്കുന്നുണ്ട്. യോനയുടെ പ്രവചന പുസ്തകം ഒന്നാമത്തെ അധ്യായത്തിൻ്റെ പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ അവൻ കഷ്ടതകളിലൂടെ കടന്നുപോയവനായിട്ടാണ് നാം യോനയെ മനസ്സിലാക്കുന്നത്. ക്രിസ്തീയ ജീവിതത്തിൽ നാമും കഷ്ടതയിലൂടെയാണ് ദൈവത്തിന് കൊള്ളാവുന്നവരായി വ്യത്യാസപ്പെടുന്നതെന്നുകൂടെ യോനയുടെ പുസ്തകം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. യോനയുടെ പ്രവചന പുസ്തകം രണ്ടാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ ഒമ്പത് വാക്യങ്ങൾ വായിക്കുമ്പോൾ അവന് ഒരു പ്രാർത്ഥന മനുഷ്യൻ്റെ ചിത്രമാണ് നമുക്ക് ലഭിക്കുന്നത്. ക്രിസ്തീയ ജീവിതത്തിൽ ഞാനും നിങ്ങളും പ്രാർത്ഥന സ്വഭാവമുള്ളവരായിരിക്കണമെന്ന് യോന നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
അവൻ രക്ഷിക്കപ്പെട്ടവനായി നാം മനസ്സിലാക്കുന്നു രണ്ടാമത്തെ അധ്യായത്തിൻ്റെ പത്താമത്തെ വാക്യത്തിൽ. ജീവിതത്തിൽ കഷ്ടതകളിലൂടെ, വേദനകളിലൂടെ, പ്രയാസങ്ങളിലൂടെ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ രക്ഷയുടെ അനുഭവത്തിലേക്ക് വിടുവിക്കപ്പെടുന്നവരായിരിക്കാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണമെന്ന് യോനയുടെ പുസ്തകം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. യോന തൻ്റെ ദൗത്യ നിർവഹണം പൂർത്തീകരിക്കുവാനായി വീണ്ടും ദൈവത്താൽ നിയോഗിക്കപ്പെടുന്നതായി യോനയുടെ പ്രവചനം മൂന്നാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ മൂന്ന് വാക്യങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. അവനേറെ ശക്തനായിരുന്നു എന്ന് മൂന്നാമത്തെ അധ്യായത്തിൻ്റെ നാല് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. യോന പ്രവചനം നാം പഠിക്കുമ്പോൾ ഒന്നാമത്തെ അധ്യായത്തിൽ വെളിപ്പെടുന്നത് a disobedient prophet running from God and punished. ദൈവത്തിൽ നിന്ന് ഒളിച്ചോടിപ്പോകുന്നൊരു മനുഷ്യൻ, ദൈവസന്നിധി വിട്ട് മാറിപ്പോകുന്നൊരു മനുഷ്യൻ, അവൻ പിന്നീട് ശിക്ഷിക്കപ്പെടുന്നതായി നാം വായിക്കുന്നു. രണ്ടാമത്തെ അധ്യായത്തിൽ യോനയെ നാം കാണുന്നത് a praying prophet running back to God and delivered. ദൈവത്തിൽ നിന്ന് ഓടിപ്പോയവൻ ദൈവത്തിങ്കിലേക്ക് തിരിച്ചു വരുന്നു. അവനൊരു പ്രാർത്ഥന മനുഷ്യനായിട്ടാണ് അവൻ്റെ മടങ്ങിവരവ്. ആ പ്രാർത്ഥന മനുഷ്യനിലൂടെ രക്ഷ അവന് സാധ്യമായി തീരുകയാണ്. മൂന്നാമത്തെ അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ a faithful prophet running with God and rewarded. വിശ്വസ്തനായ ഒരു പ്രവാചകനായിട്ടാണ് നാം യോനയെ കാണുന്നത്. അവൻ ദൈവത്തോടു കൂടെ പ്രവർത്തിക്കുന്നു. അവൻ ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങളെ പ്രാപിക്കുന്നു. നാലാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ an angry prophet running ahead of God and rebuked. ദേഷ്യം വന്ന ഒരു പ്രവാചകൻ, ദൈവത്തിന് മുമ്പേ ഓടാൻ ശ്രമിക്കുന്നവൻ, എന്നാൽ അവൻ ശകാരിക്കപ്പെടുന്നതായി നാം കാണുന്നു. അങ്ങനെ യോനാ പ്രവചനം ഒരു മഹത്തായ രക്ഷാ സന്ദേശ ഗ്രന്ഥമായി നമ്മുടെ ശ്രദ്ധയിലേക്ക് കടന്നു വരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. യോനാ പ്രവാചകനെ അടുത്തറിയുന്നതിലൂടെയും യോന പ്രവാചകന്റെ ജീവിതത്തെ മനസ്സിലാക്കുന്നതിലൂടെയും നിനുവ നോമ്പ് പ്രാർത്ഥനാപൂർവം ആചരിക്കുന്നതിലൂടെയും നമ്മുടെ ധ്യാന വിഷയങ്ങളിലൂടെയും ഒരു നല്ല ക്രിസ്തീയ സാക്ഷ്യമുള്ള നല്ല വ്യക്തിയായി രൂപാന്തരപ്പെടുവാൻ എനിക്ക് നിങ്ങൾക്കും സർവശക്തനായ ദൈവം ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ശോഭനമായ ഒരു ദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
നിനുവയിലെന്നോണം ഞങ്ങളിലലിയണമേ, വിമുഖത പാപികളാമിവരിൽ കാട്ടിടരുതേ. അൻപുടയോനേ നിൻ വാതിലടച്ചെന്നാൽ മുട്ടി വിളിപ്പാനില്ലയ്യോ മറ്റൊരു വാതിൽ. അൻപുടയോനേ നിൻ വാതിലടച്ചെന്നാൽ.